Karnataka സർക്കാരിനെതിരെ ആരോപണവുമായി ബി ജെ പി. ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ വയനാടിനെ സഹായിക്കാൻ നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനത്തിനെതിരെയാണ് ആരോപണവുമായി ബി ജെ പി എം പിയും യുവമോർച്ച ദേശീയ അധ്യക്ഷനുമായ തേജസ്വി സൂര്യ രംഗത്ത് വന്നിരിക്കുന്നത്. സ്വന്തം നാട്ടുകാരെ സഹായിക്കാതെ വയനാടിനെ സഹായിക്കുന്നു എന്ന വിമർശനമാണ് ബി ജെ പി നേതാവ് ഉയർത്തുന്നത്. കോൺഗ്രസ് കർണാടകത്തെ എ ടി എം ആക്കി ചൂഷണം ചെയ്യുകയാണെന്നും കർണാടകയിൽ പ്രളയ ദുരിതബാധിതർക്ക് സഹായം നൽകാൻ പരാജയപ്പെട്ട സർക്കാരാണ് വയനാട്ടിൽ സഹായം നൽകുന്നതെന്നും തേജസ്വി സൂര്യ പരിഹസിച്ചു. ദുരന്തമുഖത്ത് സർവവും നഷ്ടമായ മനുഷ്യർക്ക് സാന്ത്വനവുമായി കർണാടക എത്തിയതാണ് തേജസ്വി സൂര്യ പ്രാദേശിക വികാരം ഇളക്കിവിടാൻ ഉപയോഗിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ താൽപര്യപ്രകാരമാണ് സിദ്ധരാമയ്യയുടെ പ്രഖ്യാപനമെന്നും തേജസ്വി സൂര്യ പറയുന്നു. രാഹുൽ ഗാന്ധി വയനാടിന് നൂറ് വീടുകൾ പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെയാണ് തന്റെ നേതാവിന്റെ ആഗ്രഹം സഫലീകരിക്കാൻ സർക്കാർ ചെലവിൽ വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചത്. കർണാടകത്തിന്റെ മലയോര മേഖല പ്രളയത്തിലും മണ്ണിടിച്ചിലിലും പെട്ട് ദുരിതമനുഭവിക്കുമ്പോൾ സർക്കാർ സഹായിക്കുകയോ നഷ്ടപരിഹാരം നൽകുകയോ ചെയ്തില്ല. അതിന് സിദ്ധരാമയ്യ നടപടിയെടുക്കുമോ എന്നും കന്നഡിഗരുടെ ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാൻ മുഖ്യമന്ത്രിക്ക് കഴിയില്ലേ എന്നും തേജസ്വി ചോദിച്ചു. കർണാടകയിൽ ദുരിതമനുഭവിക്കുന്നവരെ സഹായിക്കാൻ സിദ്ധരാമയ്യ തയ്യാറാകുമോ എന്നും തേജസ്വി സൂര്യ ചോദിച്ചു. സംസ്ഥാനത്തിന്റെ പണം യജമാനന്റെ പ്രതിച്ഛായ സംരക്ഷിക്കാൻ ഉപയോഗിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് സിദ്ധരാമയ്യ മറുപടി നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. വയനാട്ടിലെ ദുരിതബാധിതർക്ക് വേണ്ടി നൂറ് വീടുകൾ നിർമ്മിച്ചു നൽകുമെന്ന് കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യ പ്രഖ്യാപിച്ചിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന് കർണാടകയുടെ എല്ലാ പിന്തുണയും ഉറപ്പു നൽകും. തങ്ങൾ ഒരുമിച്ച് വയനാടിന്റെ പുനർനിർമ്മാണം സാധ്യമാക്കുമെന്നും സിദ്ധരാമയ്യ പറഞ്ഞിരുന്നു. എന്നാൽ ഈ പ്രഖ്യാപനത്തെ രാഷ്ട്രീയമായി ഉപയോഗിച്ച് നേട്ടമുണ്ടാക്കാനുള്ള നീക്കമാണ് തേജസ്വി സൂര്യയുടെ നേതൃത്വത്തിൽ ബി ജെ പി നടത്തുന്നതെന്ന വിമർശനം ഉയർന്നു കഴിഞ്ഞു. innariyan Kannur.
കണ്ണൂരിൽ നാൽപ്പത്തഞ്ചു വർഷത്തെ സേവന പാരമ്പര്യം കുഞ്ഞപ്പ ട്രേഡേഴ്സിന് സ്വന്തം. കണ്ണൂർ സ്റ്റേഡിയം കോംപ്ലക്സിൽ പെയിന്റ് വിപണന രംഗത്തെ വിശ്വസ്ത സ്ഥാപനം. Asian Paints, Berger, M R F, Indigo, Shalimar, Snosem എന്നീ കമ്പനികളുടെ അംഗീകൃത വിപണനക്കാർ. മികച്ച ഉപഭോക്തൃ സേവനം കുഞ്ഞപ്പ ട്രേഡേഴ്സിനെ വ്യത്യസ്തമാക്കുന്നു. കെട്ടിടത്തിന് നിറം പകരാൻ ലോകോത്തര ബ്രാൻഡുകളുമായി പെയിന്റ് വിപണന രംഗത്തെ പാരമ്പര്യത്തിന്റെ കരുത്തുമായി കുഞ്ഞപ്പ ട്രേഡേഴ്സ് മുന്നേറുന്നു. Kunjappa Traders, Stadium Complex, Kannur. Phone nine three eight three four six two four double two.